നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്ത ഭൂമിയിൽ ആദ്യത്തെ ദിവസം തന്നെ മറ്റുള്ള ഓർഗനൈസേഷൻസ്, വോളണ്ടിയർ ഓർഗനൈസേഷൻസ് ഒക്കെ അവിടെ ഓടിയെത്തുന്നതിന് മുമ്പ് തന്നെ ഓടിയെത്തി ആദ്യത്തെ ദിവസം മുതൽ ഇപ്പൊ അഞ്ച് ദിവസത്തോളം അവർക്ക് ഭക്ഷണം വിളമ്പിയ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അതിന്റെ കീഴിലുള്ള ഒരു വോളണ്ടിയർ ഓർഗനൈസേഷനാണ് വൈറ്റ് ഗാർഡ്. അപ്പൊ അവർ ആദ്യത്തെ ദിവസം മുതൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും മൂന്ന് നേരവും നാല് നേരവും ഒക്കെ അവിടെ വരുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കൊടുത്തിരുന്നു. അവിടുത്തെ വോളണ്ടിയർ വർക്കേഴ്സ് ആയിക്കോട്ടെ, സന്നദ്ധ സംഘടനയിലുള്ള ആൾക്കാരായിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, മീഡിയക്കാരായിക്കോട്ടെ, അവിടുത്തെ സായുധ സേനയിൽപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, അങ്ങനെ എല്ലാ ആൾക്കാർക്കും മൂന്ന് നേരം വയർ നിറച്ച് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിരുന്നു. അവർ ഭക്ഷണം കൊടുത്തിരുന്നു. ഒരു ദിവസം പതിനായിരക്കണക്കിന് ആൾക്കാരെ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാരെ അവർ ഊട്ടിയിരുന്നു. അപ്പൊ ഈ സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആൾക്കാരോട് അവിടുന്ന് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞേക്കാണ്, അല്ലെങ്കിൽ അവരെ അടിച്ചിറക്കി വിടുകയാണ് അവിടുന്ന്. ഇനി നാളെ മുതൽ നിങ്ങളുടെ സേവനം ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ ഭക്ഷണം തന്നില്ലെങ്കിൽ ഒരു ചുക്കുമില്ല എന്ന് പറഞ്ഞേക്കാണ് നമ്മുടെ ഏമാന്മാര്. അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു, ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇനി ഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞാൽ അവരെ പിടിച്ച് ജയിലിലിടും അത്രേ. നമ്മുടെ നാട് ഏത് വഴിയിലേക്കാണ് പോകുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ ഇപ്പൊ സ്വേച്ഛാധിപത്യം വന്നു നടക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം ഭക്ഷണം കൊടുത്ത ആ ആൾക്കാരെ അടിച്ചിറക്കി വിടാനും മാത്രം എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത്? അപ്പൊ അവർ അതിന് ഏമാന്മാര് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് പോയിസൺ വരും അത്രേ. അതായത് ഇത്രയും ആൾക്കാർ ഒന്നിച്ച് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഫുഡ് പോയിസൺ വരും. അവിടെ നിൽക്കുന്ന സാധാരണ വോളണ്ടിയർ വർക്കേഴ്സ് ഒക്കെ അവിടെ തിന്നാൻ വേണ്ടിയിട്ട് വരുവാണ്, അവര് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോ ജെ സി ബി വർക്കേഴ്സിന്റെ ഒക്കെ ആവശ്യമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞേക്കാണ്. അഥവാ ഇനി ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ പിടിച്ച് ജയിലിടും അത്രേ. ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോയി. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പേടി ഫുഡ് പോയിസൺ ഒന്നും അല്ല. അഞ്ച് ദിവസം ഫുഡ് പോയിസണെ കുറിച്ചൊന്നും ഒരു പേടിയുമില്ലായിരുന്നു. ഇപ്പൊ ഫുഡ് പോയിസൺ പേടി വരാൻ കാരണം ക്രെഡിറ്റ് അടിച്ചെടുക്കുമോ എന്നുള്ളൊരു പേടി മൂലമാണ്. അതായത് ഇത്രയും ദിവസമായിട്ട് അവർ ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലുള്ളതാണ്, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ്. അവർക്ക് ക്രെഡിറ്റ് പോയാലോ? ഇവര് ക്രെഡിറ്റ് നേടാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ അവിടെ വന്ന് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ അഞ്ച് ദിവസമായിട്ട് അവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു. ഇനിയും ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം അവരുടെ കയ്യിലിരിക്കുകയാണ്. അതൊക്കെ എന്ത് ചെയ്യണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അവർ ചോദിക്കുവാണ്, എന്ത് ചെയ്യും ഞങ്ങൾ, ഇനി അവിടെ ഞങ്ങൾക്ക് നിൽക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞു. ഇനി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പിടിച്ച് ജയിലിടുകയാണെന്ന് പറയുന്ന അവർ നിസ്സഹായതയോട് അവർ പറയുകയാണ്, അവർ ചോദിക്കുവാണ്, അവർ തിരിച്ചു പോവുകയാണ്. അപ്പം ക്രെഡിറ്റ് നേടിയാലോ, ക്രെഡിറ്റ് അടിച്ചു മാറ്റിയാലോ, ക്രെഡിറ്റ് മുഴുവൻ ഞങ്ങൾക്ക് മാത്രം വേണം. അപ്പൊ ഈ ഏമാമാരോട് ഈ ഓർഡറുകളൊക്കെ ഇടുന്നത് ആരാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. എന്ത് ക്രെഡിറ്റ് ആണാവോ ഇവർക്ക് അടിച്ചെടുക്കാനുള്ളത്? ഇത്രയും ദിവസം ക്രെഡിറ്റുകളൊന്നും വേണ്ടായിരുന്നു. അതായത് എനിക്കൊന്ന് അഞ്ഞൂറ് പേരുടെ വായിൽ മണ്ണിട്ടു. ഈ അഞ്ഞൂറ് പേരുടെ വായിൽ മണ്ണിടുന്നിടം വരെയും ഇവർക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ടായിരുന്നു. ഇപ്പൊ അഞ്ഞൂറ് പേരുടെ വായിൽ മണ്ണിട്ട് ഇത്രയും ആൾക്കാരെ ദുരിതത്തിലാഴ്ത്തി ഒരു നാട് മുഴുവൻ, ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാതെയാക്കിയപ്പോഴാണ് ഇവർക്ക് ക്രെഡിറ്റ് വേണ്ടത് ഇപ്പോ. അപ്പൊ ആ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഈ വായി മണ്ണിട്ട് മൂടിയ ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറി നിന്ന് തന്നെ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി അതിന്റെ കൂടാതെ വേറെ കുറെ ക്രെഡിറ്റും കൂടി വേണം അത്രേ. എന്ത് ക്രെഡിറ്റാണ് ഇനി ഇവർക്ക് നൽകേണ്ടത്? ഇത്രയും വലിയ ദുരന്തം ഒഴിവാക്കാൻ കേപ്പബിൾ ആയിട്ടുണ്ടായിരുന്ന അധികാരികൾ, അത്രയും വലിയ ആൾക്കാരാണ്, അത്രയും വലിയ അധികാരികളാണ്, അത്രയും വലിയ കഴിവും തൻ്റെടവുമുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ അവർ ഒഴിവാക്കിയോ? ഇല്ല. ഇനി അവർക്ക് ക്രെഡിറ്റ് കൊടുക്കണം. ഇപ്പൊ ഈ നാട്ടിൽ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റത്തില്ല, ഭക്ഷണം നൽകാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ആർക്കും ഭക്ഷണം നൽകിക്കൂടാ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൂടാ, ഒന്നും സംസാരിച്ചുകൂടാ. സംസാരിച്ചു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിലിടും. അതാണ് അവസാനത്തെ ഒരു വാക്കാണ്. എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്ഷണം നൽകി കഴിഞ്ഞാൽ പോലും പിടിച്ച് ജയിലിലിടും. അഞ്ചു ദിവസം ഭക്ഷണം വിളമ്പിയവരെ ആട്ടിപ്പായിക്കുകയാണ്. അഞ്ചു ദിവസം ഭക്ഷണം വിളമ്പിയവരോട് പറയുവാണ്, ഞങ്ങൾ നിങ്ങൾ ഭക്ഷണം വിളമ്പിയില്ലെങ്കിൽ ഒരു ചുക്കുമില്ല, ഞങ്ങൾക്ക് വേറെ ഭക്ഷണമുണ്ട്, ഇനി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ജയിലിൽ പിടിച്ചിടും. ആ എന്തൊരു നന്ദി! ഇങ്ങനെയാണ് നന്ദി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയല്ലേ നമ്മുടെ ജനങ്ങളോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളോടും ഇതേ പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കോണം. ഇപ്പം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുവാണ്. ഇവിടെ എന്താ സ്വേച്ഛാധിപത്യം വല്ലതുമാണോ? ഇവിടെ ഭരിക്കുന്നത് രാജാക്കന്മാർ വല്ലതുമാണോ? ആ ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. മിണ്ടിക്കൂടാ, മിണ്ടാതെ വായടച്ച് എവിടെയെങ്കിലും പോയിരിക്കുക. ഇതുപോലെ ദുരന്തം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ മണ്ണിനടിയിൽ ഇങ്ങനെ കിടന്നോളുക. പിന്നെ നമ്മുടെ തലയുടെ മണ്ടയ്ക്ക് നിന്നിട്ട് ഇവർ പിരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പിരിച്ച് പിരിച്ച് ഇനി അവസാനം ബാക്കി ക്രെഡിറ്റും കൂടെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എല്ലാ ആൾക്കാരെയും ആട്ടിപ്പായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും വേറെ ഒരു അവകാശവുമില്ല അവിടെ. ആരും അവിടേക്ക് ചെന്നുകൂടാ, ആരും അവിടേക്ക് വന്നുകൂടാ, എല്ലാം ഞാനും എൻ്റെ ആൾക്കാരും മാത്രം.